കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ Ettumanoor block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൂട്ടധർണ നടത്തി. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ധർണ എം എസ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ തോതിലുള്ള സമരം സംസ്ഥാനത്തുടനീളം നടത്തുവാനാണ് സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സമ്മേളനവും അതിനുശേഷം ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗവും തീരുമാനിച്ചത്. പെൻഷൻകാരെ നമ്മുടെ ഈ സമരത്തിന്റെ ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചാൽ പുതിയതായി ഏതെങ്കിലും ഡിമാൻഡുകളോ ആവശ്യങ്ങളോ നമ്മൾ ഉന്നയിച്ചിട്ടില്ല. പകരം കഴിഞ്ഞ കാലങ്ങളായി നമ്മൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളതും അനുവദിക്കാത്തതുമായിട്ടുള്ള, ലഭിക്കാത്തതുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളാണ് നമ്മുടെ ആവശ്യങ്ങളിലുള്ളത്.
യോഗത്തിൽ ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് കെ കെ സോമൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ കെ വി ജോഷി, പ്രൊഫസർ കെ രാധാകൃഷ്ണൻ നായർ, സോമദാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പേരൂർ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായാണ് കെഎസ്എസ്പിയു പ്രവർത്തകർ ധർണാ സമരവേദിയിൽ എത്തിയത്. 2024 ജൂലൈയിൽ പ്രാബല്യത്തിൽ നടപ്പിലാക്കേണ്ടിയിരുന്ന ശമ്പള പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, കടാശ്വാസ ഗഡുക്കളുടെ കുടിശ്ശിക നൽകുക, മെഡിസെപ്പ് പദ്ധതിയുടെ അപാകതകൾ പരിഹരിക്കുക, മെഡിക്കൽ അലവൻസ് കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.